Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഷിംലയിൽ നിന്ന് മണാലി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഷിംലയിൽ താമസിച്ചിരുന്ന ഒരു റിസോർട്ടാണത്. അങ്ങനെ അപ്പം ഇന്ന് നമ്മൾ ഇവിടുന്ന് മണാലി പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ രാവിലെ ഏഴ് മണിയാണ് സമയം. നമ്മൾ ഇപ്പോൾ ഇറങ്ങിയാലേ ഉള്ളൂ രാത്രി അവിടെ എത്തുക. അത് വിചാരിച്ച് രാവിലെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. പോണ വഴിയാണ് കേട്ടോ ഇത്. ഒരു സൈഡ് ഭയങ്കര താഴ്ചയാണ്, അതുപോലെ മറ്റേ സൈഡ് ഭയങ്കര ഉയരവുമാണ്. ഇതുവഴി പോകുമ്പോൾ പരിചയമില്ലാത്ത നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. ഓപ്പോസിറ്റ് ഒരു വണ്ടിയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സത്യം പറയാലോ ഭയങ്കര പേടിയാവും, അത്രയും താഴ്ചയാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ അവർ ഇവിടെ തന്നെ ജനിച്ച് വളർന്ന നാടായതുകൊണ്ട് അവർക്ക് ഇത് നല്ല എക്സ്പീരിയൻസ് ഉള്ള റോഡാണ്, അതുകൊണ്ട് പിന്നെ അത്ര പേടിയില്ല. അങ്ങനെ ഇതാ നമ്മൾ പോണ വഴി ആദ്യം നിർത്തിയത് ഇവിടെയാണ്. ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് എന്താ പറയുകയെന്ന് എനിക്കറിയൂല കേട്ടോ. കാരണം അത്രയും ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാൻ. ആ ഒരു ഗ്രീൻ വാട്ടറും ആ ഒരു മലകളും. നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണി സമയത്താണ് കേട്ടോ അവിടെ നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വെയിൽ വരുന്ന ഈ ഒരു സമയവും എല്ലാം കൂടിയും കാണുമ്പോൾ അഡാറ് ഭംഗിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അത്രയും ഭംഗിയാണ്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും കാറിൽ കയറി. ഒരുപാട് സമയമൊന്നും ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കൂല, കാരണം നമുക്ക് രാത്രിയാകുമ്പോൾ അവിടെ എത്തണം. നമ്മൾ ടൈമൊന്നും ഒരുപാട് സ്പെൻഡ് ചെയ്യൂല. മാക്സിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത്രയേ ഉള്ളൂ സ്പെൻഡ് ചെയ്തേ ഉള്ളൂ. കാരണം നമ്മൾ പോണ വഴി വേറെയും സ്ഥലങ്ങളുണ്ട്, അപ്പോൾ അവിടെയൊക്കെ നിർത്തേണ്ടതാണ്. അത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ വണ്ടി കയറി. അതിനിടയ്ക്ക് ഇതാട്ടോ ഞാൻ വണ്ടിയിലെ കാഴ്ച കാണിച്ചു തരാം.
Manali is how many kilometer? Huh?
പിന്നെ നമ്മൾ നിർത്തിയത് ഇവിടെയാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തിനോ ഈ ലേക്കിനോ എന്താ പറയാന്നൊന്നും എനിക്കറിയൂല. സംഭവം കാണാൻ അടിപൊളി നാടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നിർത്തി നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഇതാ എല്ലാവരും കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്നും പെട്ടെന്ന് തന്നെ പോവും. അപ്പം നമ്മളിന്ന് കുളു ആൻഡ് മണാലിയാണ് കേട്ടോ പോണത്. കുളു വഴി കുളു കഴിഞ്ഞാണ് മണാലിയിലെത്തുക. പോണ വഴിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഈ മലഞ്ചെരുവിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണത്. ഇത് ഫ്ലഡ് വന്നിട്ട് വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇവരെ അടിയത്തൊരു നിലയും അതുപോലുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഫ്ലഡ് വന്നാൽ പോകും. എനിക്ക് ഇത് എത്രത്തോളം ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
അതാ ഒരു കൈ പട്ടം പറന്നു പോകുന്നൊക്കെ.
നമ്മൾ പോകുമ്പോൾ അധികം ഭാഗവും ഇങ്ങനെയായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ ഇതേപോലെ ലേക്കും മറ്റേ സൈഡിൽ
ആര്?
താഴ്ചയുള്ള ഭാഗവും, ഈ സൈഡ് താഴ്ചയുള്ള ഭാഗവും. ആ താഴ്ചയുള്ള ഭാഗത്ത് ഇങ്ങനെ ലേക്ക് പോണത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിലും ഗ്രീൻ വാട്ടറും. പക്ഷേ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ ശരിക്കും പറഞ്ഞാൽ പേടി തോന്നും കേട്ടോ. കാരണം നിങ്ങൾക്ക് ഈ വഴി കാണുവാൻ മനസ്സിലാവണില്ലേ, ഇവരിത് സൈഡാക്കും കൂടിയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് സീറ്റിലിരിക്കുമ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം.
सब होके थोड़ा खाना वगैरह खा के थोड़ा सा रेस्ट लेके एक तीन चार बजे निकलेंगे।
हम्म हम्म हाँ, वही करना पड़ेगा।
आपको कुछ दिक्कत नहीं है?
नहीं नहीं,
हाँ,
चार बजे निकल जाएंगे ना वहाँ से।
ठीक है, ठीक है।
ठीक है।
गाड़ी में
ताकि हम चार छः सात यानी कि दस ग्यारह बजे तक भी हम चंडीगढ़ क्रॉस कर दिया ना, फिर नहीं मार खाते, फिर हम पहुंच जाएंगे आराम से, क्योंकि ट्रैफिक से बच जाएंगे।
हम्म वही वही।
ट्रैफिक पाँच छः बजे चालू हो जाता है, ये ऑफिस छूटते हैं ना, उस टाइम पे वो चालू हो जाएगा।
हम्म हम्म, हाँ वही। हम्म।
ഈ ഒരു സ്ഥലം രണ്ട് വർഷം മുന്നേ ഹിമാചൽ പ്രദേശിൽ മലയിടിച്ചിലുണ്ടായെന്ന് ന്യൂസിലൊക്കെ വന്നിരുന്നില്ലേ, ആ ഒരു സ്ഥലമാണ് കേട്ടോ.
हम्म, गाड़ियाँ गुड़ियाँ रुड़ गई,
हम्म हम्म।
लेकिन शो नहीं ना करा इन्होंने, इंटरनेट बंद कर दिया है ना, शो नहीं होना दिया इतना भी।
हाँ, अच्छा, हाँ हाँ।
यहाँ कितने गए,
अच्छा, हाँ
जहाँ जहाँ मनाली में टूटा है ना वहाँ वहाँ भी गाड़ियाँ तो ऐसे गुब्बारे की तरह थी इसमें ब्यास में।
हाँ हाँ हाँ। हम्म। उस टाइम बारिश का टाइम पे हुआ था।
हम्म, ये जो स्कूल है ना नीचे देखना, यहाँ नीचे स्कूल है, ये पूरा चला गया था, देख लो थोड़ी सी बिल्डिंग बची हुई है, इसके ऊपर से तक पानी था।
हाँ हाँ। अच्छा,
ग्राउंड ग्राउंड बहुत अच्छा प्यारा बना रखा था इन्होंने ग्राउंड, इसके अंदर तो पानी था।
वही है ना स्कूल में। हम्म
ये ऐसी ऐसी मशीनें चली गई, उड़ गई, ये जो जे सी बी सीधे।
हम्म।
ओ लास्ट में जो खंबा दिख रहा है, यहाँ फोटो फाटो कराते थे, पूरा डैम का फोटो आते थे। ये पूरा स्लाइडिंग हो गया।
हाँ, अच्छा अच्छा।
ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് സുന്ദർ നഗർ എന്നാണ് അവർ പറഞ്ഞത്. ശരിക്കും സുന്ദരമാണ് കേട്ടോ ഈ ഒരു നഗരം. അങ്ങനെ ഇതാ കുറേ വണ്ടികൾ പോണതും വരുന്നതൊക്കെ കാണുന്നുണ്ടാവും. ഇതൊരു നാരോ ആയിട്ടുള്ള റോഡാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്.
വെള്ളത്തിൽ പോണില്ല.
ഇതാ ഇവിടെ വണ്ടികളൊക്കെ ബ്ലോക്കായിട്ടുണ്ട്. കാരണം ഒരു വണ്ടി അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചൊരു വണ്ടി ഇങ്ങോട്ട് വരാനുള്ള സ്പേസ് അവിടെ ഇല്ല. അതുകൊണ്ട് കുറച്ച് ഇവിടെ ബ്ലോക്കായി. പിന്നെ കുഴപ്പമില്ല.
നമ്മൾ കീഴക്കോ വെള്ളത്തിൽ കേക്കോ.
ഇതിൻ്റെ ഒരു സൈഡ് വലിയ താഴ്ചയൊന്നുമില്ല. നമുക്കിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ അടിഭാഗം കാണുന്നുണ്ടായിരുന്നു. പക്ഷേ മറ്റേ സൈഡ് എങ്ങനെയാണെന്ന് അറിയൂല കേട്ടോ. അങ്ങോട്ട് നല്ല താഴ്ച ഉണ്ട് തോന്നുന്നുണ്ട്. ഈ സൈഡിൽ അത്ര താഴ്ചയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കുറേശ്ശൊക്കെ ആയിട്ട് അതിൻ്റെ താഴ്ഭാഗം കാണാനുണ്ടായിരുന്നു.
नहीं था, वो ही था।
अच्छा।
ये बाद में बनाया, जब वो टूट गया उसको काम चल रहा है, पता नहीं कब बनेगा, कब तैयार होगा। वहाँ रोकूंगा मैं गाड़ी, फिर पूरा व्यू आता है।
उधर ही जो खड़ा है ना उधर।
बस खड़ी है।
അങ്ങനെ ഇതാ നമ്മളതിൻ്റെ പീക്കിലെത്തിയിട്ടുണ്ട്. ഇത്ര നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇത് ഇവിടെയാണ്. നമ്മൾ വന്ന വഴികളാണ് ആ കാണുന്നതൊക്കെ. ഇവിടെ നിന്നാൽ നമുക്ക് ഈ ലേക്കും അതുപോലെ നമ്മൾ വന്ന വഴികളും എല്ലാതും കാണാം. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് നിർത്തി ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇതാ വീണ്ടും പോവാൻ തുടങ്ങി. ശരിക്കും നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കാണാം. നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ കാണുമ്പോൾ ജസ്റ്റ് നമ്മൾ അവിടെ മാത്രം കാണുന്നുള്ളൂ. ഇത് നമ്മൾ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരേ ഏരിയയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ അതിൻ്റെ ഭംഗി ശരിക്കും അപ്പോഴാണ് ആസ്വദിക്കാൻ പറ്റുന്നത്.
ये खाली दिख रहा है ना ऊपर, जुलाई अगस्त में पूरा फुल आके तक हो जाता है।
നിങ്ങൾ ആ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ ഷിംല മണാലി വരുന്നുണ്ടെങ്കിൽ ഷിംലയ്ക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റിന് വരാതിരിക്കുക.
गर्मी में बढ़ जाएगा ये, जब ग्लेशियर पिघलेंगे ना तब बढ़ जाएगा।
ഇതേപോലെ ഡൽഹി തന്നെ വന്നിട്ട് അതുപോലെ ഇതേപോലെ കാറിൽ യാത്ര ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു നാട് ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുക.
यहाँ पे ट्रैक्टर गाड़ी और फोटो खींचते हैं, ये पूरा व्यू थोड़ी देर से।
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗമേ നമ്മൾ ശരിക്കും കാണുന്നുള്ളൂ. പക്ഷെ കണ്ട ഭാഗം തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ.
ये ये सारा ही उखड़ गया, ये पहाड़ आ गया, ये सबको ले गया।
നമ്മൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു സൈഡ് ഇതേപോലെ ഇങ്ങനെ വെള്ളവും ഒരു സൈഡ് ഇതേപോലെ മലകളൊക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കുകയെന്ന് എനിക്കറിയൂല.
ये यहाँ निकली है इस साइड में और वहाँ फिर घुस गई।
हाँ।
ये पुल आ गया ना, ये नदी थी, ये पानी आता बरसातों में, यहाँ निकली है वो, यानी कि ज़्यादा ज़्यादा चार पाँच किलोमीटर का तो होना ही है।
हम्म, टाइम तो लगेगा मैंने।
हाँ, और पहले पुराने वाला पुल यही है, तार वाला।
हम्म हम्म हम्म। वो इधर से उधर जाने के लिए।
हाँ, मैं आपको वहाँ बीच में छोड़ूंगा, आप इधर से आना और ऐसे आना।
वो थार में से जाने का।
हाँ, पुल है, कोई खतरा नहीं है।
अच्छा, हाँ हाँ।
हाँ, आराम से जाओ, फोटो खींचो, बैठ के खींचो, इसके ऊपर बैठ जाओ।
പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തത് ഇതാ ഇവിടെയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു പ്രദേശം തന്നെയാണ്. ഞാൻ ഭംഗിയുണ്ട് ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്ഥലം അതിൽ ഒതുക്കണില്ല ഒരു വേർഡിൽ. എനിക്ക് കാണുമ്പോഴേ മനസ്സിലാവണില്ലേ ഇതെത്ര എന്ത് ഭംഗിയാണ് ഇവിടെ കാണാനെന്നുള്ളത്. അങ്ങനെ നമ്മളവിടെ ഒരു ചെറിയൊരു പാലമുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും നല്ല താഴ്ചയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. നല്ല ക്ലീൻ വാട്ടറാണ് കേട്ടോ. എനിക്ക് കാണുമ്പോഴേ മനസ്സിലാവണില്ലേ. അങ്ങനെ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ അവിടുന്നും പോന്ന്.
ടണലിനുള്ളിൽ കൂടെ പോണ നോക്കാം അമീഷ്. Tunnel
Five point five.
Five point five kilometre.
എന്താ ടണലിന് പറഞ്ഞ? എന്താ ടണലിന് പറഞ്ഞ? ഏ, എന്താ ടണലിന് പറഞ്ഞ? ഏ, what is tunnel means?
Tunnel പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർഗ്രൗണ്ട്
ആ,
റോഡുണ്ടാക്കി.
റോഡ് ഉണ്ടാക്കിയോ?
यहाँ एक टनल आएगी, सबसे पुरानी टनल है वो, पुरानी।
हाँ, सबसे पुरानी। हाँ
वो ब्रिटिश के थे, गोरे जर्मन ब्रिटिश के दो भाई,
हम्म
वो उनको बुलाया था तो उन्होंने बनाई है ये। जैसे बनाई है उन्होंने वैसे ही है वो, उसकी वो नहीं हुई।
हम्म चेंजेस कुछ नहीं किया।
हाँ ये है, पहले इधर से जाते थे बाहर से, ये जो बस आ रही है ऐसे ही है, लेकिन ये ब्यास में हर साल टूट जाता है रोड पीछे आके।
हाँ हम्म
ये रोड शिमला भी चला गया। ये साढ़े तीन किलोमीटर की है।
മപ്പ ഇതിന്റെ ഉള്ളിൽ കൂടെ പോണമ്മ.
ആ കല്ല് നോക്കാം.
ഏ മമ്മ.
यहाँ निकलती थी वो रोड पुरानी वाली। कुल्लू स्टार्ट हो गया।
അങ്ങനെ ഇതാ നമ്മൾ കുളുവിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ഏകദേശം എട്ട് കിലോമീറ്ററാണ് നമ്മൾ ബോട്ടിൽ പോയത്. ഇതത്ര താഴ്ചയൊന്നുമില്ല കേട്ടോ. നമുക്കിതിൻ്റെ അടിഭാഗം കാണുന്നുണ്ടായിരുന്നു ബോട്ടിൽ പോകുമ്പോൾ. അങ്ങനെ ഇതാ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് പോകാൻ റെഡിയാവുന്നുണ്ട്.
ഒരു ഫോട്ടോ ഉമ്മ വാ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉമ്മ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
നിങ്ങൾക്കില്ല.
हाय कीजिए कैमरे में। हेलो हेलो बच्चों,
मिनी मिनी गाई काटे, हाय काटे, हाय हाय।
गुड गुड, Okay okay. और मनाली घूम लिया,
हाँ शिमला घूम लिया, Shimla boring, अभी मनाली
Shimla boring, super, Manali super है।
पानी बोल दिया तो बहुत खुश है लोग।
हम्म।
पकड़ो। चलिए सर, चलो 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 पहले।
അങ്ങനെ നമ്മുടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോണത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയ റെസ്റ്റോറൻറ്റിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. എന്താ പറയുക, അതിൻ്റെ ഒരു സൈഡ് ആണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഫുഡിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല.
इधर से उधर से सारे गांव के अपने देवी देवता को यहाँ लगाते हैं।
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നേരെ മണാലിയിലേക്ക്. അതിനിടയ്ക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി നേരെ ഹോട്ടലിൽ. എന്തായാലും രാത്രിയാവും അവിടെ എത്താൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.